ഹായ്. അപ്പോഴേ ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾക്കിന്ന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ലഞ്ചിൻ്റെ വീഡിയോ സെറ്റ് ചെയ്യാന്ന്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ വലിയ സംഭവമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദേ നമുക്ക് കിട്ടിയിരിക്കണ മീൻ നോക്ക് കണ്ട, കുടുതിയുണ്ട് പിന്നെ അയിലയുണ്ട് കേട്ടോ ഗൈസ്. രണ്ട് വലുതൊന്നുമല്ല, മീഡിയം സൈസ് കുടുതിയാണ് കേട്ടോ. ഇവിടെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുടുത. പിന്നെ മോനാണെങ്കിൽ അയിലയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. കറീനേക്കാളും ഇവിടെ എല്ലാവർക്കും വറുത്തതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ ദേ മീൻ കുടുതിയൊക്കെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ പീസായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അയിലയും ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് വരഞ്ഞ് മസാല പുരട്ടണം. അപ്പോൾ നമുക്കിത് വരഞ്ഞിട്ട് മസാലയൊക്കെ പുരട്ടാം കേട്ടോ. അപ്പം ഞാൻ ദേ മീനൊക്കെ വരഞ്ഞ് ആദ്യം കുറച്ച് കൂടുതൽ കറി വെച്ച് കുറച്ച് വറക്കാം, പിന്നെ അയിലയും വറക്കാമെന്നാണ് വിചാരിച്ചത്. ഒന്നിച്ചല്ല കേട്ടോ ഗൈസ്. അപ്പോൾ അതിനുള്ള മസാലയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, പിന്നെ ഇതാണ് സാധാരണ മസാല പുരട്ടാറ്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നാരങ്ങ നീരും കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർക്കും കേട്ടോ ഗൈസ്. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ പറയണമല്ലോ, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. ശബ്ദത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഗൈസ്. തൊണ്ടയിലൊരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് സൗണ്ട് അത്ര അങ്ങ് പോരാ, ഇച്ചിരി കറ പറയാണ്. പിന്നെ കുഴപ്പമില്ലയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേ നമ്മൾ മസാലയൊക്കെ മിക്സ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അയിലാണ് ഫസ്റ്റ് അയിലയിലാണ് പരത്തുന്നത് കേട്ടോ ഗൈസ്. കുറച്ച് നമ്മൾ മീൻ മസാല പുരട്ടുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് പുരട്ടി തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വറുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പിടിക്കും കേട്ടോ അതിന്. അപ്പോൾ അതേ ഞാൻ അയില മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനിയെല്ലാം നമ്മൾ ഓരോ മീനിലും ഓരോ മീനിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ കേട്ടോ ഗൈസ്. ഇതെല്ലാം തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ബാക്കി കുറച്ച് മസാലയുണ്ട്. അത് നമ്മളെന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് കുടുതിയും കൂടി വറുക്കാനായിട്ട് മസാല തേച്ച് വെക്കണം കേട്ടോ. ഇതേ ബാക്കിയുള്ള മസാലയിലേക്ക് ഞാൻ ബാക്കിയുള്ള കുടുതിയെല്ലാം ഇട്ടിട്ട് അതിൽ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കാം. ഫ്രിഡ്ജിലൊന്നും ഞാൻ വെക്കാറില്ല കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള വറുത്ത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ഫ്രിഡ്ജിൽ വെക്കാം. നമ്മൾ കറി വെക്കാനായിട്ട് നോക്കാം. അതിനാവശ്യമായ സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, പിന്നെ കുടംപുളിയാണ് കേട്ടോ ഗൈസ്. കുടംപുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കിയെടുക്കുന്ന കുടംപുളിയാണ് കേട്ടോ ഗൈസ്. നമ്മളിവിടെ കുടംപുളിയുടെ സീസണാണല്ലോ ഇപ്പോൾ. നമ്മൾ കഴുകി ഉണക്കി എടുത്ത് വെക്കും കേട്ടോ. ഇത് ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ഉലുവ പൊട്ടിച്ചു കേട്ടോ. അവിടെ ഉലുവയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. അത് കാരണം കുറച്ചായിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് സവാള ഇട്ടു. സവാള നന്നായിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മളതിലേക്ക് ആവശ്യമുള്ള പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ തക്കാളി ചേർക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ ഗൈസ്. നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതൊന്ന് നന്നായി തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് കറി വയ്ക്കാനുള്ള മീൻ ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നന്നായി തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് മീൻ ചേർക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതൊന്ന് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കാം തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അത് സമയം കൊണ്ട് കറി വയ്ക്കാനുള്ള മീനൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. പലരും ടൈപ്പ് പല ടൈപ്പിലാണ് വെക്കണത്. നമ്മളിപ്പോൾ ഇവിടെ സാധാരണ നാളികേരം അരച്ച് വെക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇങ്ങനത്തെ കുടുതൊക്കെ ആകുമ്പോൾ മുളക് ചാറ് വെക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ദേ മീനൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ദേ അതൊന്ന് നന്നായി നമ്മളതൊന്ന് മൂടി വെച്ച് ആ ചാറിൽ കിടന്നിട്ട് ആ മീൻ നന്നായിട്ട് വേവണം. അപ്പം നമ്മളിത് മീനൊക്കെ ഇട്ടിട്ട് നന്നായി തിളച്ച് തുടങ്ങിയിട്ട് ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു മീൻ വറക്കാമെന്ന്. അപ്പോൾ മീൻ വറക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മീൻ വറക്കുമ്പോൾ അത്യാവശ്യം നന്നായി രീതിക്ക് കറിവേപ്പില ഇടുന്നത് എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടുള്ള മീനൊരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ ദേ മീൻ അയിലയാണ് ആദ്യം വറക്കണത്. ഇപ്പോൾ ഹസ്ബൻഡിന് എനിക്ക് മാത്രമാണ് ആവശ്യമുള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ടാണ് നാല് എണ്ണം വറക്കുന്നത്. പിന്നെ അത് വറുത്ത കയ്യോടെ തന്നെ നമ്മളതിലേക്ക് കുറച്ച് കുടുതിയും കൂടിയും വറക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അതേ സെയിം പാനിൽ തന്നെയാണ് ഒരു നാല് കഷ്ണം കുടുതിയും വറക്കുന്നുണ്ട്. ഇതിനിടയിൽ ഞാൻ വെയിൽ ഉദിച്ചപ്പോൾ തുണികൾ കൊണ്ട് വിരിച്ചിടാനായിട്ട് പോയിട്ടാ ഗൈസ്. നല്ല വെയിലുണ്ടായി, മഴക്കാലമാണല്ലോ. അപ്പോഴത്തേക്കും ദേ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ കാലത്ത് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ മുതിരത്തോരൻ. അവർ മുതിരത്തോരനും മുട്ടയും ഓംലേറ്റും പപ്പടം വറുത്താണ് കൊണ്ടുപോയത്. അപ്പോൾ അതും ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് കാണിച്ചു തരാം കേട്ടോ ഞാനിത്. ചോറുണ്ട്, നല്ല മുളകിട്ട മീൻകറി ഉണ്ട്, മുതിരത്തോരനുണ്ട്, പിന്നെ വഴുതനങ്ങ. അത് ഇവിടെ ഉണ്ടായ വഴുതനങ്ങയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അത് ഞാനൊരു ചെറിയ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദേ മീൻ വറുത്തത്, അച്ചാർ. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് ഇന്നത്തെ എൻ്റെ ഊണ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചാ? അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.